എനിക്ക് മാതാവിനെ വളരെ ഇഷ്ടമാണ്. എൻ്റെ അമ്മ മാതാവിൻ്റെ കഥകളും പാട്ടുകളും പ്രാർത്ഥനകളും ഒക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ക്രൈസ്തവ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പരിശുദ്ധ അമ്മ. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ വാക്കുകൾ ഏറെയുണ്ട്. ക്രൈസ്തവ വിശ്വാസത്തിൽ വളർന്നു വരുവാനുള്ള മാതൃകയാണ് പരിശുദ്ധ അമ്മ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് വിനയമുള്ള സ്വഭാവം. പാപത്തിലാണ്ടുപോയ മനുഷ്യന്റെ രക്ഷയ്ക്കായി ദൈവം ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. ആ രക്ഷകന്റെ ജനനത്തിനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് പരിശുദ്ധ കന്യക.
അപ്പോൾ എന്താണ് മരിയഭക്തി? എല്ലാ വിശുദ്ധരെയും വണങ്ങുമ്പോൾ പരിശുദ്ധ മറിയത്തിന് ഏറ്റവും ഉന്നതമായ രീതിയിൽ വണക്കം നൽകുന്നതാണ് മരിയഭക്തി.
അതെ, ഈശോ തൻ കുരിശിൻ ചുവട്ടിൽ വെച്ച് എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അമ്മയായി നൽകിയ പരിശുദ്ധ മാതാവിന്റെ സ്തോത്രഗീതമാണ്. അതെ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മയാണ്. മാമോദിസായിലൂടെ ദൈവരാജ്യത്തിലേക്ക് ജനിക്കുന്ന ഓരോ ദൈവപൈതലും പിറന്നു വീഴുന്നത് മാതാവിന്റെ വിമല ഹൃദയത്തിലെ.
നിത്യരക്ഷയുടെ മാറ്റമില്ലാത്ത അടയാളമാണ് ദൈവമാതാവിനോടുള്ള ഭക്തി എന്ന് എല്ലാ ദൈവശാസ്ത്രജ്ഞന്മാരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിനോടുള്ള ഭക്തി നമ്മുടെ പുണ്യജീവിതത്തിനും സ്വർഗപ്രാപ്തിക്കും തികച്ചും അനുപേക്ഷണീയമാണ്.
ദിവസവും 3 തവണ മാതാവിനോട് പ്രാർത്ഥിക്കുവാൻ മമ്മ മാർഗരറ്റ് ഡോൺ ബോസ്കോയെ പരിശീലിപ്പിച്ചിരുന്നു. വിശുദ്ധന്റെ ജീവിതത്തിലാകട്ടെ ഉടനീളം മാതാവിന്റെ സംരക്ഷണവും സഹായവും ലഭിച്ചിരുന്നു. വിശുദ്ധ ഡോൺ ബോസ്കോ ഇങ്ങനെ പറയുമായിരുന്നു, നിങ്ങളാൽ കഴിവുള്ളത് ചെയ്യുക, ബാക്കിയുള്ളത് ദൈവവും ദൈവമാതാവും കൂടി ചെയ്തുകൊള്ളൂ.
ബൈബിളിൽ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് പരിശുദ്ധ കന്യകാമറിയം സംസാരിക്കുന്നത്. എന്നാൽ ഈ സന്ദർഭങ്ങളിലെല്ലാം പരിശുദ്ധ കന്യകാമറിയം പൂർണ്ണമായും തന്നെ തന്നെ ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുന്നതും മാധ്യസ്ഥം വഹിക്കുന്നതും മാതാവിന്റെ അനുകമ്പയുള്ള മനസ്സും നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നു.
ഒരിക്കലും അവസാനിക്കാത്ത മധുരമാണ് അമ്മ. ഒരു കുടുംബത്തിന്റെ നിറവാണ് അമ്മ. അമ്മയില്ലാത്ത കുടുംബം ശൂന്യത നിറഞ്ഞതാണ്. ക്രൈസ്തവരായ നമ്മുടെ ജീവിതത്തിന് ഈശോ നൽകിയ സമ്മാനമാണ് സർവ്വലോകരാജ്ഞിയായ പരിശുദ്ധ അമ്മ. ആരുടെ വീട്ടിലാണോ അമ്മ കാവലാളായുള്ളത് അവനാണ് കത്തോലിക്കൻ.
എന്റെ പരീക്ഷാവേളകളിലും മത്സരങ്ങൾക്കിടയിലും ഞാൻ ആശ്രയിക്കുന്നത് പരിശുദ്ധ അമ്മയെയാണ്. അമ്മയുടെ ഒരു ഫോട്ടോയും കയ്യിലും ഒരു കൊന്തയുണ്ടെങ്കിൽ ഒരു ആത്മീയ ഉൾക്കരുത്ത് ലഭിക്കാറുണ്ട്. കൊന്തകൾ സ്പർശിക്കുമ്പോൾ നമ്മുടെ കരങ്ങളും കൊന്ത ചെല്ലുമ്പോൾ നമ്മുടെ അധരങ്ങളും വിശദീകരിക്കപ്പെടും.
വൈകിട്ട് പള്ളിമണിയുടെ നാദം കേട്ടാൽ കർത്താവിന്റെ മാലാഖ എന്ന് ജപം ചൊല്ലുന്നതും കുടുംബ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നതും എനിക്ക് ഏറെ പ്രിയമുള്ള കാര്യമാണ്. ഒക്ടോബർ മാസത്തിൽ പൂക്കളും അലങ്കാര ചെടികളുമായി എന്റെ സ്കൂളിലെ മാതാവിന്റെ രൂപം അലങ്കരിക്കുന്നതിലൂടെയും 10 ദിവസം പള്ളിയിലും സ്കൂളിലും കുടുംബ യൂണിറ്റിലും ജപമാലയിൽ പങ്കെടുക്കുന്നതിലൂടെയും എനിക്ക് ഏറെ സന്തോഷവും സംതൃപ്തിയും ലഭിച്ചിട്ടുണ്ട്.
മറിയം ദൈവമല്ല, ദൈവത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഏറ്റവും നല്ല സ്നേഹിതയാണ്. മറിയം യേശുവല്ല, യേശുവിനെ നമുക്ക് നൽകിയ അവിടുത്തെ അമ്മയാണ്. ആ അമ്മയെ സ്വന്തം അമ്മയെ സ്വീകരിക്കുന്നതിൽ ഒട്ടും ഭയപ്പെടുകയോ താമസം വരുത്തുകയോ ചെയ്യരുത്.
എന്റെ ചെറുപ്രായത്തിൽ ഇടത് കൈക്ക് ക്ഷതമേൽക്കുകയും കൈ ഉയർത്താൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. എന്റെ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുകയും മാതാവിന്റെ തേൻ പുരട്ടുകയും ചെയ്തതിന്റെ ഫലമായി 2 ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് കൈ ഉയർത്താൻ സാധിച്ചു. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. സ്വർഗത്തിന്റെ കവാടമായ മറിയത്തോട് നമുക്കെപ്പോഴും മാധ്യസ്ഥം അപേക്ഷിക്കാവുന്നതാണ്.
മനസ്സ് പതറാതെ, പാദങ്ങൾ ഇടറാതെ ക്രൈസ്തവ ജീവിതത്തിൽ മുന്നേറാൻ നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. അമ്മയുടെ നീലങ്കിക്ക് കീഴിൽ സുരക്ഷിതമായ യാത്ര നയിച്ച് മറിയം വഴി യേശുവിൽ എത്തിച്ചേരാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ കാലഘട്ടത്തിൽ ഒരു ചെറിയ വൈറസിന് മുമ്പിൽ പകച്ചു നിൽക്കുന്ന ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ അമ്മയുടെ സംരക്ഷണം നമുക്ക് തേടാം.